ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്ക് വന്ദനം. ഒരു പ്രധാന ചിന്ത ഒരു ഓർമ്മപ്പെടുത്തലായി നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുക. നമ്മുടെ വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമഭാഗത്ത് മിശിഹായുടെ തിരു വരവിനെക്കുറിച്ച്, പറോസിയായെക്കുറിച്ച് അല്ലെങ്കിൽ പ്രത്യക്ഷതയെക്കുറിച്ച് പരാമർശിക്കുന്ന സ്ഥലങ്ങളിൽ കൊടുക്കുന്ന ഒരു ടൈം സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് വേഗം വരുന്നു എന്നതാണ്. വേഗം വരുന്നു എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന് കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും പറയും, പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്ന, ഇമ്മീഡിയറ്റ് ആയിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. എന്നാൽ ഈ വേഗം വരുന്നു എന്ന വാക്കിന് 2000, 3000, 4000 വർഷത്തെ തന്നെ ദൈർഘ്യം ഉണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്ന ലോകത്തിലെ ഏക ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ ഫ്യൂച്ചറിസ്റ്റിക് വാദികളാണ്. കഴിഞ്ഞ ദിവസം ഒരു പണ്ഡിത ശിരോമണിയോട് ഞാനൊരു ചോദ്യം സിമ്പിളായിട്ട് ചോദിച്ചു, സർ, ഈ വേഗം വരുന്നു, യേശു പറഞ്ഞു ഞാൻ വേഗം വരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അദ്ദേഹം പറഞ്ഞൊരു വാക്കിങ്ങനെ, ഞാൻ ശ്രദ്ധിക്കണം, അദ്ദേഹം പറഞ്ഞ അതുപോലെ ഞാൻ പറയും, ഞാൻ പേര് ഓർമ്മിപ്പിക്കുന്നില്ല, കാരണം വ്യക്തികളെ അങ്ങനെ പാടില്ല. Because I love them, എനിക്ക് അവരോട് ഇഷ്ടമാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഒന്നാം നൂറ്റാണ്ടിലെ സഭയുടെ പ്രത്യാശയായിരുന്നു യേശു ക്രിസ്തു വേഗം വരുമെന്നുള്ളത്. നിർഭാഗ്യവശാൽ അത് സംഭവിച്ചില്ല. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇതാ അവൻ പ്രത്യക്ഷനാകാൻ പോകുന്നു, സമയം അടുത്തിരിക്കുന്നു, നാഴിക അടുത്തിരിക്കുന്നു, കർത്താവിന്റെ പ്രത്യക്ഷ സമീപിച്ചിരിക്കുന്നു എന്ന് ലേഖനങ്ങൾ എഴുതി അന്നത്തെ കാലത്തെ സഭയെ ഉറപ്പിച്ച അപ്പോസ്തലന്മാർ ഫേക്കാണ്. അവർ എഴുതിയ വചനം ദൈവവചനമാണോ, ദൈവനിശ്വാസ്യമാണോ? ആൻസർ പറഞ്ഞില്ല. അതിന് മറുപടി ഇത്രേ പറഞ്ഞുള്ളൂ, ദൈവവചനം ദൈവനിശ്വാസ്യമാണ്. അപ്പൊ തെസ്സലോനിക്കരോട് പറഞ്ഞിരിക്കുന്ന വാചകം കൊണ്ട്, സഹോദരങ്ങളെ, നിങ്ങൾ ഉറപ്പുള്ളവരായിരിക്കണം. ഇവിടെ 1 തെസ്സലോനിക്ക ലേഖനത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്തുവാ? നിങ്ങളെ പീഡിപ്പിക്കുന്ന അവന് അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് പീഡയും പീഡ അനുഭവിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ ആശ്വാസം ലഭിക്കും. ആര് വരുമ്പോൾ? യേശു പ്രത്യക്ഷപ്പെടുമ്പോൾ. ആരോട് പറയുക? തെസ്സലോനിക്ക സഭയോട് പറയുക. ആ കത്തിന് അന്നത്തെ ഓഡിയൻസുമായിട്ട് എന്തെങ്കിലും റെലവൻസ് ഉണ്ടോ? അദ്ദേഹം അന്നേരം ചോദിക്കുക, ദൈവത്തിന്റെ വചനം എന്തെന്നാണ് താങ്കൾ വിചാരിച്ചിരിക്കുന്നത്? അരി എത്രന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുക. ഇത് ഇവരുടെ സ്ഥിരം കലാപരിപാടിയാണ്. അപ്പൊ ഒന്നാം നൂറ്റാണ്ടിൽ യേശു വരുമെന്ന് പറഞ്ഞ് അത് വന്നില്ല. രണ്ടാം നൂറ്റാണ്ടിൽ, ഇപ്പം 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന നമുക്കും യേശു മടങ്ങി വരുന്നു, വേഗം വരുന്നു എന്നതാ പ്രത്യാശ. എന്നിട്ട് അടുത്ത കാര്യം വേറൊരു വാക്കുകൾ പറയാ, ഇനിയും ഒരു 5000 വർഷം കഴിഞ്ഞിട്ടുള്ള സഭ ഭൂമിയിലുണ്ടെങ്കിൽ ആ സഭയുടെയും പ്രത്യാശ എന്താണ്? നമ്മുടെ കർത്താവ് മടങ്ങി വരുമെന്നാണ്.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളെ എന്തോ വരെ പഠിച്ചിട്ടുണ്ട്? പുള്ളി മാസ്റ്റർ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് അതിന്റെ മുകളിൽ പോയ ആളാണ്. തിയോളജിക്കലി ബൈബിൾ സെമിനാരികളിൽ പല സെമിനാരികളിൽ പഠിപ്പിച്ചിട്ടുള്ള ഒരാൾ, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾ. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ് ഈ തിയോളജിക്കൽ സെമിനാരിൽ ഈ പാവപ്പെട്ട ചെക്കൻ പിള്ളേരെ പഠിപ്പിച്ചു വിടുന്നത് എന്ന് പറഞ്ഞാൽ 2000 വർഷത്തിന് ശേഷവും യേശുക്രിസ്തുവിന്റെ വരവ് താ വേഗം വരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അങ്ങനെയാണ്. ഈ പ്രവചന പുസ്തകങ്ങളിൽ ഇങ്ങനെ ഇവന്മാർ ഇതുപോലുള്ള സൂത്രം പ്രയോഗിക്കുമെന്നും അവരുടേതായ ഉപദേശങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടി വേദപുസ്തകത്തെ വളച്ചൊടിക്കുമെന്നും കൃത്യമായ നിലയിൽ അറിയാവുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവചനങ്ങളുടെ നിവൃത്തിയെ സംബന്ധിച്ച ടൈം സ്റ്റേറ്റ്മെന്റുകളിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ, ഈ കള്ള കാവാലികന്മാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ സാധാരണക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വീഡിയോ ആരടുത്ത് നിങ്ങൾ സാധാരണ സഭയിലെ വിശ്വാസികൾക്ക് ഷെയർ ചെയ്യണം. പാസ്റ്റർമാർക്ക് എഴുതാം, അവർ നിങ്ങളെ കൊല്ലും, കാരണം അവരുടെ ആകെയുള്ള വയറ്റിപ്പഴപ്പ്. ഇത് ശ്രദ്ധിക്കുക. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പ് ബിലയാം എന്നറിയപ്പെടുന്ന ഒരു കള്ളപ്രവാചകൻ, ദൈവത്തിന്റെ പ്രവാചകനാ, പക്ഷെ അവൻ കള്ളനായി പോയത് ബാലാക്കിന്റെ സ്തോത്രകാഴ്ചയ്ക്ക് വേണ്ടി പ്രവചിച്ചതുകൊണ്ട്. എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ക്യാഷിന് വേണ്ടി പ്രവചിക്കുന്ന എല്ലാ പ്രവാചകന്മാരും കള്ളന്മാരാണ്. Openly I'm telling. If any pastors, any preachers, those who are doing ministry or prophecy for money, they are false prophets. അതുകൊണ്ട് പ്രവാചകന്മാരെ അവരുടെ ഇന്റൻഷൻ മണിയാണെങ്കിൽ I just want to ask you, ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ, മാനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ഓടി രക്ഷപ്പെട്ടോളൂ. The true prophets will never ask money or never intend for money. They'll stand for God only. Okay. So Balaam was a false prophet because he earned money. അവന് his eyes was upon the offering. അവന്റെ ആ ഓഫറിങ്ങിന്റെ പുറത്തായിരുന്നു പ്രവചനം. എന്നാലും അദ്ദേഹം പറഞ്ഞ പ്രവചനം എങ്ങനെയാണ്? യാക്കോബിൽ നിന്ന് നമ്മളത് സംഖ്യാപുസ്തകം 24:17 കാണാം. ഞാൻ അവനെ കാണും ഇപ്പോൾ അല്ലതാനും, ഞാൻ അവനെ ദർശിക്കും അടുത്തല്ലതാനും. യാക്കോബിൽ നിന്ന് നക്ഷത്രം ഉദിക്കും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ താൻ ദർശിച്ചൊരു ദർശകമാണ് ഇത്. നിങ്ങൾ വേറെ കമന്ററി വായിച്ചാലും അങ്ങനെയാ. യേശു ക്രിസ്തുവിനെ ആ പ്രത്യക്ഷത അല്ലെങ്കിൽ യേശുവിന്റെ ജനനത്തെ ഉദിക്കാൻ പോവാന്ന് പറഞ്ഞ് ജനിക്കുക, യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കുക, യേശുവിന്റെ ബർത്ത്. യേശു ക്രിസ്തുവിന്റെ ബർത്ത് 1400 വർഷത്തിന് ശേഷം സംഭവിക്കേണ്ട ആ പ്രവചനത്തെ ഇദ്ദേഹം പറഞ്ഞെങ്ങനെയെന്ന്, ഞാൻ ദർശിക്കും അടുത്തല്ല താൻ എന്ന് പറഞ്ഞാൽ so it's not so near, it's far.
ടു ലോങ്, ഒരുപാട് സമയത്തിന് ശേഷം. അപ്പൊ 1400 വർഷത്തിന് ശേഷം സംഭവിക്കേണ്ടത് ഒരുപാട് കാലത്തിന് ശേഷമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദാനിയേലിന്റെ പ്രവചനത്തിൽ 1165-64 BCയിൽ സംഭവിക്കേണ്ട ഒരു യവന ഭരണാധികാരിയായ ആന്റിയോക്കസ് എപ്പിഫാനോസിനെ സംബന്ധിച്ച ഒരു പ്രവചനം. അത് ദാനിയേലിന്റെ പ്രവചനം 8-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഞാനത് വായിക്കാം. സന്ധ്യകളെയും ഉഷസ്സുകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദർശനം സത്യമാകുന്നു. ദർശനം ബഹുകാലത്തേക്കുള്ളതാകിയാൽ അതിനെ അടച്ചു വെക്കുക. BC 536 Daniel, അതിനുശേഷമുള്ള ആ കാലഘട്ടത്തിൽ ദാനിയേൽ ദർശിച്ച ദർശകമാണിത്. അത് സംഭവിക്കേണ്ടത് ഏകദേശം 365 വർഷത്തിന് ശേഷം. 365 വർഷത്തിന് ശേഷം സംഭവിക്കേണ്ടതായ പ്രവാചക ശബ്ദത്തെ, ആ ദർശനത്തെ ബഹുകാലത്തിന് ശേഷം സംഭവിപ്പാനുള്ളതാണെന്ന് പറഞ്ഞ് അടച്ചു വെക്കുവാൻ ആവശ്യപ്പെടുന്നു. അപ്പൊ ദൈവത്തിന്റെ കണ്ണിൽ 1400 വർഷമെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ദൂരെയാണ്. 365 വർഷമെന്നൊക്കെ പറഞ്ഞാൽ ബഹുകാലത്തിന് ശേഷമുള്ളതാണ്. തീർന്നില്ല. ഇസ്രായേലിന്റെ ഭാവിയെ സംബന്ധിച്ച് ദാനിയേലിന്റെ പ്രവചനം 10-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച് പറയുന്ന ചില വാചകങ്ങൾ. നിന്റെ ജനത്തിന്റെ ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു. ഒരു ദർശനമിതാ ഇനിയും ബഹുകാലത്തേക്ക് ഉള്ളതാകുന്നു. ഇസ്രായേലിന്റെ ഭാവിയെ സംബന്ധിച്ചതായ വെളിപ്പാട് സമ്പൂർണമായി പൂർണ്ണമാകേണ്ടത് AD 70-ൽ യെരൂശലേമിന്റെ വിനാശത്തോടുകൂടെയാണ്. ഒരു ജാതി ഉണ്ടായത് മുതൽ ഇതുവരെ സംഭവിക്കാത്തതായ മഹാകഷ്ടം ഉണ്ടാകുന്ന ഒരു കാലം ദാനിയേൽ 12:1 വിവരിച്ചിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, വിശുദ്ധ ജനത്തിന്റെ ശക്തിയെ ഇല്ലാതെയാക്കുന്നു. വിശുദ്ധ ജനത്തിന്റെ ശക്തി അവരുടെ ദേവാലയമായിരുന്നു, അവരുടെ പ്രമാണമായിരുന്നു. ആ ശക്തി അതേ ഇല്ലാതായി പോയ, നശിച്ചു പോയ ആ കാലഘട്ടം. അത് സംഭവിക്കേണ്ടത് BC 536-ന് ശേഷം ഏകദേശം 600 വർഷങ്ങൾക്ക് ശേഷം 70 AD. അപ്പൊ 70 AD സംഭവിക്കേണ്ടതായ 600 വർഷത്തിന് ശേഷം സംഭവിക്കേണ്ടതായ പ്രവചനത്തെ നോക്കി ദാനിയേലിന്റെ പ്രവചനം 12-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, നീയോ ദാനിയേലെ അന്ത്യകാലം വരെ. അന്ത്യകാലം എന്ന് പറഞ്ഞാൽ ഏതായത്? യഹൂദന്റെ അവസാനം വരെ, യഹൂദന്റെ പ്രമാണത്തിന്റെ അന്ത്യകാലം വരെ, ന്യായപ്രമാണ കാലത്തിന്റെ അന്ത്യം വരെ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. 600 വർഷത്തിന് ശേഷം സംഭവിപ്പാനുള്ളത് ബഹുകാലത്തിന് ശേഷം സംഭവിപ്പാനുള്ളതാണെന്ന് പറഞ്ഞ് മുദ്രയിടുവാൻ ആവശ്യപ്പെടുന്നു ദൈവം. 365 വർഷത്തിന് ശേഷം സംഭവിക്കേണ്ടതായ വിഷയത്തെ ബഹുകാലത്തിന് ശേഷം സംഭവിപ്പാനുള്ളതാണെന്ന് പറഞ്ഞ് മുദ്രയിടുന്നു ദൈവം.
കള്ളപ്രവാചകനാണെങ്കിൽ പോലും യാക്കോബിൽ നിന്ന് ഉയർന്നു വരുന്ന നക്ഷത്രം ഞാൻ അവനെ കാണും, അടുത്തല്ലതാനും എന്ന് പറഞ്ഞാൽ ഈ അടുത്ത സമയത്തൊന്നും അല്ല, ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണെന്ന് ദർശിച്ച കള്ളപ്രവാചകനായ ബിലെയാം ദൈവത്തിന്റെ പ്രവാചകനായ ദാനിയേലും പറയുകയാണ്, ഈ ദർശനങ്ങളെ പ്രവചനങ്ങളെ മുദ്ര ചെയ്യുക. അർത്ഥം എന്താ? ഇത്തിരി കാലങ്ങൾക്ക് ശേഷം സംഭവിക്കാനുള്ളത്. എന്നാൽ 2000 വർഷങ്ങളായിട്ടും ഇന്നും ഫുൾഫിൽ ആകാതെ കിടക്കുന്ന ഒരു പുസ്തകമുണ്ട്, അത് വെളിപ്പാട് പുസ്തകമാണ്. 2000 years ആയി. ആ പുസ്തകങ്ങളെ പ്രവചനം ഇതുവരെ നിവൃത്തിയായിട്ടില്ല. എന്നാ നിവൃത്തിയാകാൻ പോകുന്നു, പെട്ടെന്ന് അങ്ങോട്ട് നിവൃത്തിയാകാൻ പോകുന്നു. 2000 ഇയേഴ്സിന് ശേഷം സംഭവിക്കാൻ പോകുന്ന പ്രവചന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തെ എഴുതി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ റൂഹ എഴുത്തുകാരനോട് പറഞ്ഞു, എഴുത്. അവൻ പിന്നെയും എന്നോട് പറഞ്ഞത്, സമയം അടുത്തിരിക്കുന്നു. ബഹുകാലത്തിന് ശേഷമല്ല, സമയം അടുത്തിരിക്കുന്നു. അടുത്തിരിക്കയാൽ ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുത്. മനസ്സിലായോ? ഇതാ വേഗത്തിൽ സംഭവിക്കാൻ പോകുന്നു, സമയം അടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഏതൊരു തലമുറയിൽപ്പെട്ട സഭയുടെയും പ്രത്യാശ എന്ന് കള്ളത്തരം പറഞ്ഞ് ഭോഷ്ക് പറഞ്ഞ് ജനത്തെ ചതിക്കുന്ന വഞ്ചകന്മാർ ക്രിസ്തീയ സഭയ്ക്കകത്ത് യാതൊരു നാണവും മാനവുമില്ലാതെ എഴുന്നേറ്റ് വരുമെന്നറിഞ്ഞ തമ്പുരാൻ വെളിപ്പാട് 22-ന്റെ അവസാനത്തിൽ എഴുതി വെച്ചു, മുദ്രയിടരുത്. മറുപടി പറ, മറുപടി പറ. അപ്പോളജിസ്റ്റോ വേദപണ്ഡിതനോ ബൈബിൾ കോളേജ് അധ്യാപകനോ സെൻട്രൽ പാസ്റ്ററോ വാ വന്നിട്ട് ഇതിന് മറുപടി താ. വെളിപ്പാട് പുസ്തകം 2000 വർഷത്തിന് ശേഷം സംഭവിക്കാനുള്ളതാണെങ്കിൽ എന്തുകൊണ്ട് മുദ്രയിടാൻ പറഞ്ഞില്ല? ഈ പുസ്തകത്തിന് മുദ്ര ഇടരുത്, കാരണം സമയമടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓപ്പണായിട്ട് വായിക്കാൻ കൊടുക്കുക. അതാണ്ട് വേഗത്തിൽ നടക്കാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിന്റെ വരവിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇതാ ഞാൻ വേഗം വരുന്നു എന്നാ പറഞ്ഞത്. ഇതാ ഞാൻ വേഗം വരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു. കർത്താവായ യേശു ക്രിസ്തു വേഗം വരുന്നു എന്ന് പറഞ്ഞാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. ഇത് സാക്ഷീകരിക്കുന്നവൻ അതേ ഞാൻ വേഗം വരുന്നു എന്നരുളി ചെയ്യുന്ന കർത്താവ്, എൻ്റെ കർത്താവ്, ഞാൻ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു, വാക്ക് പറഞ്ഞാൽ മാറാത്ത, പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന എൻ്റെ കർത്താവ് സത്യമുള്ളവൻ. ഞാൻ പ്രസംഗിക്കുന്ന ബൈബിളിലെ അപ്പോസ്തലന്മാർ സത്യസന്ധരാണ്. അവർ പറഞ്ഞ പ്രവചനങ്ങൾ ആ എഴുതിയ സഭയുടെ മുൻപിൽ നിവൃത്തിയായി. യാക്കോബ് പ്രവചനം എഴുതി നമ്മുടെ കർത്താവിന്റെ പ്രത്യക്ഷത അടുത്തിരിക്കുന്നു. യെസ്, അത് ആ കാലത്ത് നിവൃത്തിയായി. AD 70-ൽ നിവർത്തിയായി. യേശു പറഞ്ഞു ഞാൻ വേഗം വരുന്നു. യേശു പറഞ്ഞതുപോലെ തന്നെ വേഗം വന്നു. എന്റെ തലയ്ക്ക് നേരെ വലിയൊരു ചാപ്പകുത്തി ജോൺ ലോറൻസ് പ്രസംഗിക്കുന്നു, യേശു വരത്തില്ല. ആരുടെ പറഞ്ഞു യേശു വരത്തില്ല? ഞാൻ പറഞ്ഞു. യേശു ക്രിസ്തു ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തു, തിരുവെഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തു, പ്രവചന പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞതുപോലെ വരേണ്ട സമയത്ത് വരേണ്ട രീതിയിൽ വന്നു.
അതാ ഞാൻ പ്രസംഗിക്കുന്നത്. യേശു ക്രിസ്തു വന്നെന്നാ പ്രസംഗിക്കുക, അല്ല വരത്തില്ലെന്നല്ല കേട്ടാ. ചെവി കൊണ്ട് കേൾക്കണം, അല്ല ഇരിക്കുന്നിടം കൊണ്ടല്ല കേൾക്കണ്ട, ചെവി കൊണ്ട്. എനിക്ക് ഈ ജനങ്ങൾ ഇത് സത്യം പറഞ്ഞാൽ മനസ്സിലാകാത്ത എന്നറിയാമോ, ഇവർക്ക് ഈ പുസ്തകത്തെ ഈ വികലമായിട്ട് വ്യാഖ്യാനിക്കാൻ ഇവർക്ക് ഇഷ്ടം. വളരെ ഇത് സിസ്റ്റമാറ്റിക് ഒന്നും യേശു വരും, നമ്മുടെ കർത്താവ് വരും. കാരണം ഇതവരുടെ ഒരു വികാരമാണ്. ഒത്തിരി ആളോടത്തില്ല. പിന്നെ ഇതെല്ലാം അങ്ങ് എല്ലാവരും ഇത് വിശ്വസിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ വിവരമുള്ള കുറച്ചു പേര് വിശ്വസിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും കേരളത്തിലെ ഈ കള്ളത്തരം, ഈ അന്ത്യകാല കള്ളത്തരം, പൊള്ളത്തരം പൊളിയും എന്നതിന് ഒരു തർക്കവുമില്ല. അടുത്ത ജനറേഷൻ നിങ്ങളുടെ അന്ത്യകാലത്തെ എടുത്ത് പൊട്ടക്കിണറ്റി കളയും. അവർ വചനം പഠിക്കും. എന്നിട്ട് അവർ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവരായി ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി അവരുടെ ജീവിതം കൊടുക്കും. നിങ്ങൾ എന്നെങ്കിലും വരാൻ പോകുന്ന ദൈവരാജ്യത്തിനായി ചത്ത് വല്ല കുന്നും പുറത്തെ സെല്ലിനകത്ത് പോയി ഇരിക്കും, അത്രേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താം. ലക്ഷക്കണക്കിന് ആളുകളുണ്ട് സത്യമായിട്ട് യേശുവിനെ സ്നേഹിക്കുന്നുണ്ട്, തിരുവെഴുത്തുകൾ പ്രമാണിക്കാൻ ആഗ്രഹിക്കുന്നു. സങ്കടത്തോടെ ഞാൻ പറയാം, ഈ ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതം വേസ്റ്റാകും. അവരെ കബളിപ്പി ഒരിക്കലും നടക്കാത്തൊരു കാര്യം നടക്കുമെന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാന്നൊക്കെ പാട്ടും പാടി ഈ ജനതയെ കബളിപ്പിക്കുക. ഇത്രയും പവർഫുൾ മാൻ പവർ അറിയാമോ? ഇത്രയും പൊട്ടൻഷ്യൽ ഒരു ജനം, ക്രിസ്തുവിന്റെ ജനം, ഉപയോഗശൂന്യമായ, പ്രയോജനരഹിതമായ, അസംഭ്യമായ, ഒരിക്കലും സംഭവിക്കാത്ത, ഇനി ഒരിക്കലും നടക്കാൻ പോകാത്ത ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരുന്ന് ജീവിതം അവസാനിപ്പിക്കും. മറിച്ച് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു താൻ പറഞ്ഞതുപോലെ വേഗം വരുമെന്ന് പറഞ്ഞവൻ വന്നു, സംഭവിച്ചു. അവന്റെ രാജ്യമാണിത്. ഇന്ന് യേശു ക്രിസ്തുവിന്റെ രാജ്യമാണ് വളരേണ്ടത് എന്ന ദൈവരാജ്യം എന്ന ഒറ്റ സന്ദേശവുമായി ക്രിസ്തുവിന്റെ സഭ രംഗത്ത് വന്നിരുന്നെങ്കിൽ ഇന്ന് ലോകത്തിന്റെ ക്രമങ്ങളെ യേശുവിന്റെ മക്കൾക്ക് മാറ്റിമറിക്കാൻ പറ്റുമായിരുന്നു. നിങ്ങളുടെ ട്രംപിന്റെ ശബ്ദത്തിനും നിങ്ങളുടെ കുന്തിരിക്കത്തിന്റെ പുകയ്ക്കും ഈ ലോകത്തിനൊരു ചുക്കും വരുത്താൻ പറ്റത്തില്ല. ഈ ലോകത്തിനെ മാറ്റണമെങ്കിൽ ക്രിസ്ത്യാനി അകത്ത് ദൈവം തന്നിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യം എന്ന വെളിപ്പാടുമായി പുറത്തിറങ്ങണം. ദൈവരാജ്യത്തെ പണിയണം. മതപരിവർത്തനമല്ല, ദൈവരാജ്യം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആത്മാവിന്റെ നിറവിന്റെയും അടിത്തറയിലുള്ള ദൈവരാജ്യത്തിലേക്ക്. അതാണ് ഇത് ലോകത്തിന് ഇൻവിറ്റേഷൻ കൂടെ. മതമല്ല. ലോകത്തിലെ എല്ലാ മതങ്ങളുടെയും ഡെസ്റ്റിനി സ്വർഗമാണ്. പക്ഷെ യേശുവിന്റെ മാർഗത്തിന്റെ ഡെസ്റ്റിനി ദൈവത്തിന്റെ രാജ്യമാണ്. അത് ഭൂമിയിലാണ്.
നമുക്ക് അതിനുവേണ്ടി ഒരുങ്ങാം. അതുകൊണ്ട് ഒരിക്കലും മുദ്രയിടരുതെന്ന് പറഞ്ഞ് കർക്കശമായ നിലയിൽ മുദ്രയിടാതെ വെച്ചിരിക്കുന്ന പുസ്തകമായ വെളിപ്പാട് പുസ്തകം ഇത് എഴുതിയതിൻ്റെ ചില വർഷങ്ങൾക്കകത്ത് തന്നെ നിവൃത്തിയായി എന്ന സദ്വർത്തമാനം നിങ്ങളെ അറിയിച്ചോണ്ട്, ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞ എൻ്റെ കർത്താവ് സത്യപ്രവാചകനാണ്, ദൈവപുത്രനാണെന്ന് വീണ്ടും തെളിയിച്ചതുകൊണ്ട് ഞാൻ അവൻ്റെ ശുശ്രൂഷകനായിട്ട് നിൽക്കുന്നു. അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചുള്ള ഈ വെളിപ്പാട് പുസ്തകം സംഭവിക്കാത്ത പുസ്തകമാണെങ്കിൽ ഇത് പാഴാണ്, ഇത് അസത്യമാണ്. When we compared this book with book of Daniel. കാരണം ദൈവത്തിന്റെ വചനത്തെ വചനം കൊണ്ടാണ് വ്യാഖ്യാനിക്കേണ്ടത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.